ഈ തവണത്തെ ബിഗ് ബോസ് കാണാറുണ്ടോ?
ആ.
ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാണ്?
ഇഷ്ടപ്പെട്ടത് അനീഷ്.
അനീഷ്. എന്താ അനീഷ് ഇഷ്ടപ്പെടാൻ കാരണം?
പക്ഷെ എന്നാ കുറച്ച് ജില ജില അത് തന്നെ.
ഈ അനീഷിന് കോമ്പറ്റീറ്റർ ആയിട്ട് തോന്നിയ ഒരാളാണ്. കാരണം ഇദ്ദേഹം കൂടി ഇവര് അനീഷിന് ഭയങ്കര ഒരു കട്ടായിട്ട് വന്നു എന്ന് ഫീൽ ചെയ്തിട്ടുള്ളത്.
അങ്ങനെയൊക്കെ തോന്നിയിട്ടൊന്നുമില്ല. പുള്ളി സിംഗിൾ അടിച്ച് പുള്ളി എല്ലാവരെയും പോയി മാന്തും ചെറിയും.
ഈ അനീഷിന്റെ ഒപ്പം ആ ഒരു അനീഷിന്റെ ഒപ്പേ ഷാനവാസിന്റെ ഒരു കോമ്പോ വന്നിരുന്നു.
ഉം.
അതെങ്ങനെ തോന്നി കണ്ടപ്പോ?
കുഴപ്പമില്ല, നല്ലതാ. കമ്പനി കിട്ടിയില്ലേ?
അങ്ങനെ ഒരു കോമ്പോ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഫൈനൽ വരെ എത്താൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
പുള്ളി അങ്ങനെ കൊമ്പില്ലാതെ എത്താൻ പറ്റുമെന്നാണ് വിശ്വാസം.
അല്ല, ഷാനവാസിന് ഭയങ്കരമായിട്ടൊരു ഇമ്പ്രൂവ്മെന്റ് കിട്ടിയത് വെച്ച് നോക്കുമ്പോൾ.
ആ.
അതുപോലെ ഈ ആദില നൂറിൽ ആദില അദ്ദേഹത്തിന്റെ മേത്ത് വെള്ളം കോരി ഒഴിക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന് മോശമായിട്ട് സംസാരിക്കുക, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ.
ഉം. ആ.
അത് കണ്ടപ്പോൾ എന്ത് തോന്നി ശരിക്കും? ഒരു
എന്താ പുള്ളി പെട്ടെന്നുള്ള ടെമ്പറിന്റെ പുറത്ത് ചെയ്തതല്ലേ?
ആദിലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ദേഷ്യം കാരണം പിന്നെ പറയാൻ പറ്റൂല, മനുഷ്യരല്ലേ, എന്തും ചെയ്യാം.
എന്തും ചെയ്യാം. ഒരു അടുത്ത എലിമിനേഷനിൽ ഔട്ടാവാൻ താല്പര്യം മീൻസ് ആര് പോകുന്നാണ് ആഗ്രഹിക്കുന്നത്?
പറയാൻ പറ്റൂല, എനിക്കറിയില്ല.
എന്നാലും ഒരു മോശം കണ്ടസ്റ്റ് നിലവിലത്തെ ഗെയിമിൽ
എന്നാലും മോശം കണ്ടസ്റ്റന്റ് ആയിട്ട് ആരാ തോന്നിയേക്കണേ?
നിലവിലത്തെ ഗെയിമില് എല്ലാരും കട്ടക്ക് കട്ടക്കാണ്, അങ്ങനെ പറയാൻ പറ്റൂല.
ഈ സാബുമാനൊക്കെ എങ്ങനെയുണ്ട്?
സാബുമാൻ കുഴപ്പമില്ല, നൈസാ. പക്ഷെ അത്ര ഗെയിമായിട്ട് തോന്നിയിട്ടില്ല.
നൈസ് ഇഷ്ടമാണോ? പക്ഷെ ആള് സൈലന്റ് ആണെങ്കിലും വലിയ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആളുടെ ചിരിയൊക്കെ നല്ലതാന്ന് കുറച്ച് നേരത്തെ ആൾക്കാരൊക്കെ പറഞ്ഞായിരുന്നു.
ആ, ചിരി നൈസാ.
അപ്പൊ അടുത്ത ആർക്കാ വോട്ട് ചെയ്യണേ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം കണ്ട ഗെയിമിലൊക്കെ വെച്ച് നോക്കുമ്പോൾ?
അനീഷ്.
അനീഷിന് തന്നെയാണ്. അനീഷ് കപ്പടിക്കണം എന്നാണ് ആഗ്രഹം.
ആ.
ജിസൈലിനൊക്കെ ഇഷ്ടമാണോ?
ജിസേൽ കുഴപ്പമില്ല.
ആര് കപ്പടിക്കണം എന്ന് ആഗ്രഹിക്കണേ?
അനീഷ്.
എന്താ അനീഷ് കപ്പടിക്കണം എന്ന് ആഗ്രഹിക്കണേ?
പുള്ളിക്കാരൻ ഭയങ്കര ഒറിജിനലായിട്ട് തന്നെയല്ലേ നിൽക്കണത്.
വേറെ അനീഷ് അല്ലാണ്ട് വേറൊരാള് സെക്കൻഡ് കിട്ടാന്നോ തോന്നിയത്?
നോറ. നോറ.
നൂറയ്ക്ക് സെക്കൻഡ് കിട്ടുമോ? അതെന്താ നൂറ്?
അങ്ങനെ തോന്നി.
അവര് ഇപ്പൊ സെപ്പറേറ്റ് ആയിട്ട് നിന്ന് കളിക്കണമെങ്കിൽ പോലും ഭയങ്കരമായിട്ട് ആദിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഈ നൂറ.
ആ,
അത് കാണുമ്പോൾ എന്ത് തോന്നുന്നു?
അത്
ശരിക്കും ഒരു എല്ലാവരും ഇൻഡിപെൻഡന്റ് ആയിട്ട് കളിക്കണ്ടേ? എല്ലാവരും ഒറ്റയ്ക്ക് നിന്നല്ലേ?
എനിക്കറിയാൻ പാടില്ല ചേട്ടാ.
ആരും ഗിസയിലൊക്കെയോ ഇഷ്ടമാണോ അവരെ?
എന്തോ?
ആരും ഗിസയിലൊക്കെ
ആ, അവരുടെ കോമ്പോ ഓവറാണ്.
കുറച്ച് ഓവറാണ്.
കുറച്ച് ഓവറാ. അതെന്ത് പറ്റി?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ എനിക്കിഷ്ടമായില്ല.
ഇഷ്ടമായില്ല.
ആ.
ഒരു ഔട്ടാവണമെന്ന് ആഗ്രഹമുണ്ടോ അടുത്ത എലിമിനേഷനിൽ?
ആ, ആര്യനെ ഔട്ടായ കൊള്ളാം. ശരി.
അതുപോലെ ഇവിടെ നമ്മുടെ ഇവിടെ നിന്ന് ഫോർട്ട് കൊച്ചിന്നൊക്കെ ഒനിലൊക്കെ ഉണ്ട്.
ആ.
ഒനിലൊക്കെ ഇഷ്ടമാണോ അവരുടെ ഗെയിമൊക്കെ?
ആ, ഓണി.
ഒനീനൊക്കെ.
എല്ലാവരും ഈ തവണ ഭയങ്കര എല്ലാവരും തന്നെ ഒരു ആക്റ്റീവ് പ്ലേയേഴ്സ് ആണെന്ന് തോന്നുന്നുണ്ടോ?
ഉം.
ഉം.
കഴിഞ്ഞ വർഷത്തെ നോക്കുമ്പോൾ ആരും ആരും വീക്കല്ല, എല്ലാവരും നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്.
ആ.
പിന്നെ അനുമോളുടെ ആ
അനുമോള് കുറച്ച് നാടകമായിരുന്നു കഴിഞ്ഞിട വരെ.
അതെ അതെ അതെ.
ഇപ്പൊ കുറച്ച് ഓക്കെ ആയിട്ടുണ്ട്.
ആ
ഫുൾ ടൈം കരഞ്ഞോണ്ടൊക്കെ ആയിരുന്നു അതൊക്കെ.
ആ, ഇപ്പൊ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ കുറച്ച് നാട്ടുകാരെ കാണിക്കാൻ കുടുംബ പ്രേക്ഷകർ.
അതൊക്കെ മാറിയില്ലേ?
ആ, ഇപ്പൊ മാറി.
അനുമോളുടെ ബോയ് ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ എപ്പിസോഡിൽ.
ഞാൻ കണ്ടില്ലായിരുന്നു.
ഞാനും കണ്ടില്ല, പക്ഷെ എൻ്റെ ഇത് കണ്ടിരുന്നു പ്രൊമോയില്.
ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് പറയാറില്ല.
ആ ഓക്കെ.
ഓക്കെ അല്ലേ? ഈ തവണത്തെ ബിഗ് ബോസ് കാണാറുണ്ടോ?
ആ.
ആരാണ് ഫേവററ്റ് കണ്ടസ്റ്റൻറ്റ്?
ആതിരഞ്ഞൂറ്.
ആദില നൂറ. ഈ കഴിഞ്ഞ ദിവസം ആദില അനീഷിൻ്റെ ദേഹത്ത് വെള്ളം തെറിപ്പിക്കുക, അദ്ദേഹത്തെ ഒരുപാട് ഉപദ്രവിക്കുക, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉം.
അതെങ്ങനെ നോക്കിക്കാണുന്നു താങ്കൾ?
അത് എനിക്കങ്ങനെ പറയാൻ അറിയൂല.
ആ, എന്നാലും ഇഷ്ടപ്പെട്ടോ അത്? ആ ഒരു പ്രവണത, ആദിലയുടെ പ്രവണത ഇഷ്ടപ്പെട്ടോ?
ഇല്ല.
ഇഷ്ടപ്പെട്ടില്ല. ഒരു ആദില ഫാനായിട്ട് പോലും അത് കാണിച്ച് തെറ്റെന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്.
ഈ അനീഷിൻ്റെ ഗെയിമൊക്കെ എങ്ങനെയുണ്ട് അതിൽ?
കുഴപ്പമില്ല.
ഈ ആദിലയ്ക്കൊരു ഇപ്പോൾ ഇഷ്ടപ്പെട്ട താരം ആദില എന്ന് പറഞ്ഞല്ലോ, ആദിലയ്ക്കൊരു കോമ്പറ്റീറ്ററായിട്ട് തോന്നുന്നുണ്ടോ അനീഷ്?
ഉം. ആ.
ഇതൊരു ഫൈനൽ വരുമ്പോൾ ആരൊക്കെ ഉണ്ടാവും?
എനിക്ക് 400 ഉണ്ടാവും തോന്നുന്നു.
ആ, ആദില നൂറയിൽ നൂറയാണോ ആദിലാണോ ഏറ്റവും മികച്ച് നിൽക്കുന്നത്?
നൂറ് തോന്നുന്നു.
നൂറയാണ്. എന്താണ് ആദിലയ്ക്ക് ഇങ്ങനെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് വരാൻ കാരണം?
പെട്ടെന്ന് ഷൗട്ടിങ് കാര്യങ്ങൾ, ദേഷ്യം പെട്ടെന്ന് വരും.
പെട്ടെന്ന് ദേഷ്യം വരും. അത് ആളുകളിലേക്ക് ഭയങ്കര ഒരു നെഗറ്റീവ് സ്പ്രെഡ് ആക്കുമെന്ന് തോന്നുന്നുണ്ടോ? കാരണം എപ്പോഴും ദേഷ്യപ്പെടുക, അവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ട്രിഗർ ചെയ്യുന്നതിലേക്ക് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ആദിലയാന്ന് തോന്നുന്നു ചില എപ്പിസോഡൊക്കെ കാണുമ്പോൾ. അത് കാണുമ്പോൾ എന്ത് തോന്നുന്നു ശരിക്കും? അതിലൂടെ ഒരു ഫാൻ ബേസ് കുറയുന്നുണ്ടോ? പക്ഷെ അങ്ങനെ നെഗറ്റീവിലേക്ക് പോകുമ്പോൾ കുറയുന്നുണ്ട്.
കുറയുന്നുണ്ട്.
നൂറി ആദിലയും വെച്ച് നോക്കുമ്പോൾ എന്താണ് ഇവർ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ് രണ്ടുപേരും തമ്മിലുള്ള? മീൻസ് അവിടെ ബിഗ് ബോസിൽ നിൽക്കാൻ കാരണം അല്ലെ കൂടുതൽ കാരണങ്ങൾ ഇവരാണെന്ന് തോന്നിയത്?
എനിക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല.
നൂറയാണോ അപ്പോൾ ഇച്ചിരി ബെസ്റ്റായിട്ട് തോന്നിയത്?
അതെ.
ശരി, thank you. ഈ തവണത്തെ ബിഗ് ബോസ് കാണാറുണ്ടോ?
ആ.
ആരാണ് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻറ്റ്?
അനീഷ്. അനീഷ്.
അനീഷ. അതെന്താ അനീഷ് ഇഷ്ടപ്പെടാൻ കാരണം?
കാരണം അവൻ്റെ ഈ സ്റ്റൈൽ ഇതെല്ലാം കണ്ടിട്ട് ആണ് ഇഷ്ടപ്പെട്ടെ.
സ്റ്റൈലാ? എന്താ അനീഷിൻ്റെ പ്രത്യേകത മറ്റുള്ളവരെ വെച്ച്?
അവൻ പെട്ടെന്ന് ചൂടാവും, പിന്നെ നല്ല കണ്ടസ്റ്റൻ്റാണ്, അടിപ്പനായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ട അനീഷിനെ.
മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പോൾ ആൾ ഭയങ്കര ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊന്നും തോന്നുന്നുണ്ടോ? കാരണം മറ്റുള്ള ആരെയും കൂട്ടുപിടിക്കുന്നില്ല, അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ?
ഏയ് ഈ ഇന്നലെ തൊട്ട് ജയിലിൽ പോയപ്പോൾ എല്ലാവരുടെ അടുത്തും കമ്പനി അങ്ങനെ മിണ്ടുന്ന ടൈപ്പാണ് ആള്.
ഈ കഴിഞ്ഞ ദിവസം ആദില നൂറ, അതിൽ ആദില അദ്ദേഹത്തിൻ്റെ മേത്ത് വെള്ളം തെറിപ്പിക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തെ മോശപ്പെടുത്തി സംസാരിക്കുക, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ അതിലുണ്ടായിട്ടുണ്ടായിരുന്നു.
ആ.
അത് ബ്രോ കണ്ടിട്ട് എന്ത് തോന്നി? ഒരു അനീഷ് ഫാൻ എന്ന രീതിയിൽ എന്ത് തോന്നി?
അനീഷ് അത് കുറെ പോയി ചോദിച്ചു, പാത്രം കഴുകിക്കോട്ടെ അങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞ് കഴുകണില്ല എന്ന് പറഞ്ഞ്. പിന്നെ അനീഷ് വന്ന് അതൊരു സഹായം പോലെ കഴുകിയപ്പോൾ അതിൻ്റെ അടുക്ക് വന്ന് അനീഷിനെ മാറ്റി, അങ്ങനെ ഒരു ഇതുപോലെ വന്നു.
ഈ ആദില ഭയങ്കര ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യുന്നുണ്ടോ മൊത്തം? കാരണം ആദില നൂറ ഇപ്പം രണ്ടായിട്ട് രണ്ട് മത്സരാർത്ഥികളായിട്ടാണ് ചെയ്യുന്നത്.
ആ.
എന്നാൽ പോലും നൂറ വെച്ച് നോക്കുമ്പോൾ ആദിലയ്ക്ക് ഭയങ്കര നെഗറ്റീവ് സ്പ്രെഡ് ആവുന്നുണ്ട് അല്ലേ?
ആ.
ശരിയാണോ? അപ്പോൾ ഈ അനീഷിനൊരു കോമ്പറ്റീറ്ററായിട്ട് തോന്നുന്നുണ്ടോ ഈ ആദില?
ഏയ്, പക്ഷെ ഇന്നലെ ജയിലിലെല്ലാം രണ്ടുപേരും നല്ല കമ്പനിയായിട്ട് മിണ്ടി അങ്ങനെ ഇതായത്. പിന്നെ ഇപ്പൊ സാധാരണ പോലെ ഇപ്പൊ കൂട്ടലായി.
ആണല്ലേ? ആ, എല്ലാ ദിവസവും കാണാറുണ്ടോ?
ആ.
ആ, ആര് കപ്പടിക്കുന്ന ബ്രോക്ക് തോന്നണേ?
അനീഷ്.
അനീഷ് കപ്പടിക്കുക.
അനീഷാണ്, അനീഷ്.
ഓക്കെ.
അതിലേറ്റവും മോശം കണ്ടസ്റ്റന്റ് ആയിട്ട് ആരെ തോന്നിയിരിക്കുന്നത്?
മോശമായിട്ട് തോന്നിയാണ് നൂറേനെ.
ആ, നോറ ശരിയാട്ടാ. എല്ലാത്തിനും ഇടയ്ക്ക് തല്ലുണ്ടാക്കാറുണ്ട്.
ആണല്ലേ?
ആ ആ
നൂറയാണോ?
ബ്രോക്ക് ആരിഷ്ടം?
എനിക്ക് അനീഷിനെ തന്നെ.
അനീഷ് കപ്പടിക്കുന്നതാണ് ആഗ്രഹിക്കുന്നത്?
ആ ആ എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ.
അയാളുടെ നമ്മളുടെ പോലത്തെ സംസാരമല്ല, വേറെ പ്രത്യേകിച്ചൊരു സംസാരമൊക്കെ. അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് സംസാര രീതിയൊക്കെ.
ഈ കണ്ടന്റ് ഉണ്ടാക്കാൻ മിടുക്കൻ അനീഷാന്ന് തോന്നുന്നുണ്ടോ?
ആ, അത് ഉറപ്പാണ്.
ഈ അനുവിനെ വെച്ച് നോക്കുമ്പോൾ, കാരണം എവിടെ നമ്മൾ റെസ്പോൺസ് എടുക്കാൻ ചെന്നാൽ അനുവിനും അനീഷിനും ഒരു പ്രത്യേകതരം ഫാൻസ് കൂടുതലുണ്ട്.
ആ
ഈ അനു അനീഷിനൊരു നല്ലൊരു എതിരാളിയാന്ന് തോന്നുന്നുണ്ടോ അവർ ഫൈനലിട്ടൊക്കെ വരുമ്പോൾ?
ആ ഇടയ്ക്കൊക്കെ.
ആ, ചില സമയത്ത് ഗെയിം മോശമാണോ?
ആ ആ ചില സമയത്തൊക്കെ മോശമാണ്.
ആ,
അനീഷ് പൊതുവെ പാവമാണെന്നാണ് തോന്നണം.
ഈ അനീഷ്, ഷാനവാസ് ഇവരുടെ കോംബോ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. ആ ആ ഫ്രണ്ട്സാണ്.
അടിപൊളിയാണോ അല്ലേ? ആഹാ.
ആ
ഷാനവാസ് ഇപ്പോൾ ഭയങ്കരമായിട്ട് വേറെ ട്രാക്ക് പരീക്ഷിക്കുന്നുണ്ട്, അത് എല്ലാതും ലീഡ് ചെയ്യുന്നുണ്ട്.
ആ ശരി
ചില സമയത്ത് നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടാവുന്ന രീതിയിലൊക്കെയാണ് ആളുടെ ഒരു മൂവ്മെൻറ്റ്.
ശരി.
അതെങ്ങനെ നോക്കിക്കാണും? നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? സാധാരണ ആളുകൾക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ടോ?
കുഴപ്പമില്ല. അങ്ങനെ ചിലവർക്ക് അങ്ങനെ ഇഷ്ടപ്പെടില്ല, നമുക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല.
ആഹാ.
ആ ആ ശരിയാ.
എന്താ മൊത്തം ആളുകൾ പറയുന്നുണ്ടോ? അപ്പോൾ ഷാനവാസ് ചില സമയത്ത് ഷാനവാസ് പോരാന്ന് തോന്നുന്നുണ്ടോ?
ആ ശരിയാണ്. അത് ചിലപ്പോൾ ഇങ്ങനെ സ്വഭാവം ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ തല്ലുപിടിക്കണതാ.
ഇനി ആര് പുറത്ത് പോകണം എന്ന് ആഗ്രഹിക്കുന്നത്
പുറത്തു പോകണമെന്ന്
അടുത്ത എലിമിനേഷനിൽ?
നോറ.
നോറ.
ആ
ഇപ്പൊ നോറയ്ക്ക് ഒരുപാട് ഫാൻസ് ഉണ്ടല്ലോ, ആള് പൂക്കി എന്നൊക്കെ പറഞ്ഞ്.
ഭയങ്കര ഭയങ്കര ക്രഷ് ആൾക്കാർക്ക്, മലയാളികളൊക്കെ.
എന്നാലും പക്ഷെ പക്ഷെ അതല്ല, നോറ പൊതുവെ ഇങ്ങനെ തല്ലുണ്ടാക്കണ്ട്, അതുകൊണ്ടാണ്.
ആ,
നൂറയെ കണ്ടിട്ട് ക്രഷ് തോന്നിയിട്ടുണ്ടോ?
എനിക്കങ്ങനെ ക്രഷ് തോന്നിയിട്ടൊന്നുമില്ല.
അതിൽ ഏറ്റവും സുന്ദരി ആരാ ബിഗ് ബോസിലെ?
ബിഗ് ബോസില സുന്ദരി ഞാൻ അങ്ങനെ ബിഗ് ബോസിൽ അങ്ങനെ അങ്ങനെ നോക്കാറൊന്നുമില്ല, കാണാറ് മാത്രമേ ഉള്ളൂ.
ഇല്ല അല്ലേ?
ബിഗ് ബോസിന് പുറത്താ. എന്തായാലും അനീഷ് കപ്പടിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ആ ആ അതെ അതെ.
ബ്രോക്ക് ആരാണ് കൂടുതൽ ഇഷ്ടം?
ആ, ലൈവ് ലൈവ് വാ വാ അവിടെ. ഈ തവണത്തെ ബിഗ് ബോസ് കാണാറുണ്ടോ?
ആ,
ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാണ്?
അനീഷല്ലേ?
അനീഷ. എന്താ അനീഷ ഇഷ്ടപ്പെടാൻ കാരണം?
അതിപ്പോ എന്താ, പുള്ളി അങ്ങനെ ഗ്യാങ് ഒന്നും ഉണ്ടാക്കി കളി.
ശരി ശരി, ആ
അത്
അതിഷ്ടമാണല്ലേ. ഈ അടുത്ത് പുറത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആരാ? അവർക്ക് ഗെയിം പോരാ?
അനുമോൾ.
അനുമോളാണ്. ഒരുപാട് പേര് അനുമോളെയാണ് ഇഷ്ടം എന്ന് പറയുന്നുണ്ട്. അത് അനുമോളെ ഇഷ്ടപ്പെടാത്ത എന്തുകൊണ്ടാണ്?
കുറച്ച് ഓവറല്ലേ?
ഓവറാണ്, കരച്ചിലൊക്കെ കൂടുതലായതുകൊണ്ടാണോ?
ആ. ആ,
ഓക്കെ ഓക്കെ. ഈ ആദില നൂറൊക്കെ എങ്ങനെയുണ്ട് അവരുടെ ഗെയിമൊക്കെ?
അതിലെന്താ, കുഴപ്പമില്ല, എനിക്കിഷ്ടാ.
ആദിലയ്ക്ക് കുറച്ച് നെഗറ്റീവ് ഭയങ്കര സ്പ്രെഡ് ആയിട്ടുണ്ട്. അനീഷിന്റെ ദേഹത്ത് വെള്ളം കോരി ഒഴിച്ചു, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ടൊക്കെ.
ആ,
അപ്പൊ ആദില ഇനി ഇവിടെ നിൽക്കാൻ ആൾക്ക് അർഹതയുണ്ടോ ഇങ്ങനെ കുറച്ച് കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതുകൊണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. സാബുമാനൊക്കെയോ
സാബുമ്മ വെറുതെയാ, വെറുതെ കളിക്കണമൊന്നുമില്ല.
അടുത്ത് പുറത്ത് പോകണമെന്ന് ആഗ്രഹിക്കണ്ടോ?
ആ, ഉണ്ട്.
ഓക്കെ, കാണാറുണ്ടോ?
ഒരു മോശം കണ്ടസ്റ്റന്റ് ആയിട്ട് ആരെയാ തോന്നിയിരിക്കുന്നത്?
മോശം സാബുമോൻ. ആ.
ആദില.
ആര്?
ജിസേലും ആര്യനൊക്കെ ഇഷ്ടമാണോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഈ ആദില ഈ അനീഷിന്റെ ദേഹത്ത് വെള്ളമൊക്കെ കോരി വെച്ച് കഴിഞ്ഞ പ്രശ്നം.
ആദില ആദില അതന്നെ, ആദിലാണ്.
ആ,
പുറത്തു പോകേണ്ടത് അല്ലേ?
ആ, ആദിലേനെ ഇഷ്ടമല്ല.
അത് ഇഷ്ടമല്ലോ? ഇഷ്ടമല്ല.
അല്ല, അത് അവളുടെ പെർഫോമൻസും അനീഷിനോടുള്ള പെരുമാറ്റവും ഇങ്ങനെ.
ആ, എന്താ കുറച്ച് ഓവറാന്ന് തോന്നുന്നുണ്ടോ?
ആ, തോന്നുന്നുണ്ട്.
കാരണം എല്ലാവരോടും കുറച്ച് ദേഷ്യം കാണിക്കണേ
അതന്നെ അതന്നെ. ആ, ദേഷ്യം കാണിക്കുന്നുണ്ട്.
ആണോ?
അഭിപ്രായം പറഞ്ഞോ?
ആരാണ് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ്?
അനീഷ്.
അനീഷ. എന്താ അനീഷ് ഇഷ്ടപ്പെടാൻ കാരണം?
ഗെയിം സ്പിരിറ്റ് ഉണ്ട് മൈൻഡിൽ.
അതുപോലെ തന്നെ ആദില അനീഷിനെതിരെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി, വെള്ളം ദേഹത്ത് കോരി ഒഴിക്കുക, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. അത് കണ്ടപ്പോൾ എന്ത് തോന്നി?
അത് ഭയങ്കര മോശമായി അത്. പിന്നെ അനീഷ് കുറച്ചും കൂടിയും ഒരു നല്ലൊരു ഇതുണ്ടെന്ന് തോന്നുന്നുണ്ട്.
എല്ലാവർക്കും അനീഷിനാണോ കൂടുതൽ ഇഷ്ടം? അതുപോലെ ഈ ആദില നൂറൊക്കെ സെപ്പറേറ്റ് ആയിട്ട് നിന്ന് കളിച്ചിട്ട് പോലും അവര് ചില കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒന്നിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഗെയിം മൊത്തത്തിൽ നല്ലതാണോ?
ആ, അതെ.
കൂട്ടമായിട്ട് ആക്രമിക്കുന്ന പോലെ ഇരിക്കണോ?
അല്ല, അല്ലല്ല, അത് ഒരു നല്ല കാര്യമല്ല അത്.
അനീഷ് ഷാൻവാസിന്റെ ഒരു ആ ഫ്രണ്ട്ഷിപ്പ് പരിപാടി എങ്ങനെയുണ്ട്? അവർ രണ്ട് സുഹൃത്തുക്കളെ നിലയിൽ
അത് ഞാൻ കണ്ടില്ല.
ഇഷ്ടമാണ് അവരെ ബോണ്ട്.
ഒരു മോശമായ കണ്ടസ്റ്റന്റ് ആയിട്ട് ആര് തോന്നിയിട്ടുള്ളത്?
ചേച്ചി, ഞാൻ എന്നും കാണുന്നതാ, ഞാൻ ഇടയ്ക്ക് മിസ് ചെയ്യാറുണ്ട്.
ആര്യൻ ആര്യൻ ആര്യൻ.
ആര്യനാണ് അടുത്ത ഔട്ടാവണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഓ ശരി. ചേച്ചിക്ക് ആരാ ഇഷ്ടം?
അനുമോളൊന്നും കുഴപ്പമില്ലായിരുന്നു.
ആ,
ഇപ്പോൾ
ഞാൻ ഇടയ്ക്കേ കാണുള്ളൂ, എന്നും കാണില്ലേ.
ഇതായി പോകുന്നുണ്ട് ആള് അനുമോള്.
ഈ ഫൈനലിൽ ആര് വരുന്ന ഒരു എക്സ്പെക്ടേഷൻ?
അനീഷ്.
അനീഷും കൂടാണ്ട് രണ്ടുപേരും കൂടി പറയാം. ആരാണ്
അവറ്റങ്ങളെ തല്ലുകൂട്ടണം സഹിക്കാൻ പറ്റാത്ത
തല്ലുകൂട്ടുന്നത്? ആരൊക്കെ തമ്മിലുള്ള തല്ലുകൂട്ടല്ല?
എല്ലാവരും.
ആര് തല്ലുകൂടി കൂടണ ഇഷ്ടപ്പെടാത്ത?
ആദിലയാണോ?
ആതിര.
ആദിലെ പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ഒക്കെ ആതിര കൊള്ളില്ല.
കൊള്ളില്ല.
പുറത്ത് പോണം.
ഏ, ആദിലെ പുറത്തു പോകണോ?
അനുമോള് ഫൈനൽ വരണമെന്ന വിചാരം. അനുമോള്.
അനുമോള് ഫൈനലുണ്ട്, ആദിലെ പുറത്തു പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അതന്നെ.
അപ്പൊ ഈ ആദിലെ ഇവര് ഒന്നിച്ചാണ് നിൽക്കുന്നത്. ആദിലെ നൂറൊക്കെ ഒന്നിച്ച് ഒരുപോലെ ഇരിക്കുന്നത്. അപ്പൊ ആദിലെ പുറത്തു പോയി കഴിഞ്ഞാൽ നൂറയ്ക്ക് പിന്നെ കളിക്കാൻ ഒരു ഗെയിം സ്പിരിറ്റ് ഒക്കെ ഉണ്ടാവും തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്.
ഇല്ല. ഓക്കെ, എന്നാ ശരി.